ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിവിടെ ഡി ബി ടു മീറ്ററിന് വയർ വലിക്കുന്ന കുറച്ച് കാര്യങ്ങളും അതേപോലെ ഈ വീട്ടിൽ കുറച്ച് കുറച്ച് വയർ കൊണ്ട് എങ്ങനെയൊക്കെ വയർ വലിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. നേരത്തെ ഞാൻ അതിനെപ്പറ്റി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ത്രീ ഫേസ് കണക്ഷനാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നമ്മൾ ത്രീ ഫേസ് കണക്ഷൻ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ടെന്നിൻ്റെ വയറാണ് മൂന്ന് നാല് വയർ ഇട്ടിരിക്കുന്നത്. ന്യൂട്രടക്കം ടെൻ എം എം സ്ക്വയറിൻ്റെ വയറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ട്വൻറ്റി ഫൈവിൻ്റെ പൈപ്പാണ് രണ്ടെണ്ണം ഇറക്കിയിരിക്കുന്നത്. അത് നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഡാപ്റ്ററൊക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കിയിട്ടാണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. ഇതൊരു എർത്താണ്. എർത്ത് നേരെ ആ ഡി ബി ഇട്ട് ഡി ഡി ബിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ മീറ്റർ അല്ല മെയിൻ ഡി ബിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നേരെ ഇതിലെ ബോഡിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഇവിടെ ഒരു ബോഡിയിൽ കണ്ടോ, അതിൽ നമ്മൾ എർത്തായി കൊടുക്കും. അതുപോലെ ഇവിടെ നമ്മൾ ആർ സി ബിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ മീറ്ററും ക്യൂബിക്കൽ ടൈപ്പ് മെയിൻ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി ഉള്ളിലത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കടക്കാം. അതേപോലെ ഇതിൽ എർത്ത് ഒരു എർത്ത് ഇവിടെയും വരുന്നുണ്ട്, ഒരു എർത്ത് ആ അറ്റത്തും വരുന്നുണ്ട്. അഞ്ച് മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ എർത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എർത്ത് ഉപയോഗിക്കുന്ന ഇവിടെ എക്സലിൻ്റെ കോമ്പൗണ്ട് ഫില്ലിംഗ് പൈപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ടോട്ടൽ മൂന്ന് ബെഡ്റൂം, അതേപോലെ ഒരു കിച്ചണ് വരുന്നുണ്ട്, പിന്നെ അതേപോലെ ഡൈനിങ്, ലിവിങ്, സിറ്റ് ഔട്ട് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് ബാത്റൂമിൽ വാട്ടർ ഹീറ്റർ വരുന്നുണ്ട്, മൂന്ന് ബെഡ്റൂമിൽ എ സിയും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ബാത്റൂമിൽ വാട്ടർ ഹീറ്ററിനുള്ള പോർഷൻ ഉണ്ട്. അതായത് ടു വേ ആയി കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. അവിടുന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്ന സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ടോട്ടൽ മൂന്നര റോൾ കൊണ്ടാണ് ടോട്ടൽ നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് വലിച്ചിരിക്കുന്നത്. ആകപ്പാടെ മൂന്നര റോൾ ഇവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നാല് റോൾ എഴുതി കൊടുത്തതിൽ അര റോള് ബാലൻസ് ഉണ്ട്. മൂന്നര റോൾ കൊണ്ട് നമുക്കിവിടെ കിട്ടി. അപ്പോൾ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു എ സി ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ എ സി നമ്മൾ വെക്കുന്നത് മുപ്പത്തിരണ്ടാം ഡി ബി സ്വിച്ചാണ് വെക്കാറ്. അപ്പോൾ അതിൻ്റെ ഫേസ് ന്യൂട്രൽ ദീക്ക് ഇറങ്ങിയിട്ട് ഇതിനൗട്ട് നേരെ പോയിട്ട് നേരെ ഡി ബിയിലേക്ക് വരും. ഡി ബി നമ്മൾ വെച്ചിരിക്കുന്നത് ഈ ഫി ഇതിൻ്റെ ഈ ചുമരിൻ്റെ ബാക്കിലാണ് വരുന്നത് കേട്ടോ. ഈ ചുമരിൻ്റെ ബാക്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ എ സിയും വാട്ടർ ഹീറ്ററും എളുപ്പമായി. ഇവിടുത്തെ എ സിയും വാട്ടർ ഹീറ്ററും നമുക്ക് എളുപ്പത്തിൽ ഈ ഡി ബിയിലേക്ക് കിട്ടി കേട്ടോ. ഈ ഡി ബിയിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വയറ് ഒരുപാട് ലാഭമായി. പിന്നെ അതേപോലെ ഈ ബെഡ്റൂമിൽ നിന്നും നമുക്ക് എളുപ്പത്തിൽ വയറുകൾ കംപ്ലീറ്റ് ഈ സെക്ഷനിലേക്ക് ഇവിടെ കിട്ടി കേട്ടോ. പിന്നെ കിച്ചണിക്ക് വരുന്നത് നാല് സെക്ഷനാണ് ഇട്ടിരിക്കുന്നത്. നാല് സെക്ഷൻ എന്ന് പറയുമ്പോൾ എട്ട് വയർ, എട്ട് വയർ നേരെ ഇതിൽ കയറി വന്നിട്ട് നേരെ അതും ഈ ഡി ബിയിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇൻവെർട്ടർ നമ്മൾ ഈ ബോക്സിൻ്റെ അടിയിൽ വെക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ടൈൽ വെച്ചുകൊണ്ട് ആ ഭാഗത്ത് വരുന്നത്. അപ്പോൾ അവിടെ ബോക്സ് അടിച്ചിട്ട് വെക്കും. അപ്പോൾ അവിടേക്ക് ആർ സി ബി രണ്ടെണ്ണം ചെയ്തുകൊണ്ട് അപ്പോൾ അതിലേക്കുള്ള വയറും നമുക്ക് ഈ ഡി ബിയിലേക്ക് ഇട്ടുകൊണ്ട് അതുകൊണ്ടാണ് ഈ മൂന്നര റോള് ടു പോയിൻറ്റ് ഫൈവ് കൊണ്ട് നമുക്ക് ഈ വീട് വയർ വലിക്കാൻ പറ്റിയത് കേട്ടോ. വയർ ഒരുപാട് ലാഭമായി കിട്ടി നമുക്ക് ഈ ഡി ബി ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ട്. നേരെ മറിച്ച് ഡി ബി നമ്മൾ മാറ്റി സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വയർ നഷ്ടം വരും. അപ്പോൾ ഡി ബി സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ വാട്ടർ ഹീറ്റർ എന്ന് പറയുന്നത് മൊത്തം രണ്ട് വാട്ടർ ഹീറ്ററാണ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ടു വേ കൺട്രോളായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ബാത്റൂമിൽ ഇവിടെയാണ് വാട്ടർ ഹീറ്റർ വെക്കുക. അത് ടു വേ സിസ്റ്റത്തിൽ ഇരുപത് ആമ്പിയറിൻ്റെ സ്വിച്ചിലാണ് വരിക. കാരണം അത് ഇൻഡിക്കേറ്റർ വഴി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലൂപ്പ് ചെയ്തിട്ടാണ് ഇത് കൊടുക്കുക. അവിടെ ഓണാക്കിയാലും ഇവിടെ ഓണാക്കിയാലും നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിന് ഒരു ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വയറ് നേരെ ഈ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ലാച്ച് റിലേയാണ് നമ്മൾ മാസ്റ്ററിന് കൺട്രോൾ ചെയ്ത് കൊടുക്കുന്നത്. ലാച്ച് റിലേ സിസ്റ്റം ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മൊത്തം അഡാപ്റ്റർ ഇട്ടിട്ടാണ് ഇവിടെ ബോക്സ് വലിച്ചേക്കുന്നത്. നമുക്ക് മിക്കവാറും ബോക്സ് കറക്റ്റായിട്ട് ഒരു മൂന്നാല് ബോക്സ് ഉള്ളിൽ പോയാലും ബാക്കിയുള്ള എല്ലാ ബോക്സും ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അഡാപ്റ്റർ ഇട്ടിട്ടാണ് എല്ലാം നമ്മൾ വയറ് വലിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ട്വൻറ്റി ഫൈവിൻ്റെ പൈപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ ട്വൻറ്റിയുടെ പൈപ്പാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വയറ് നമ്മൾ ഇപ്പോൾ നമുക്ക് കൈ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇട്ട് കഴിഞ്ഞാൽ അതിന് ഗ്യാപ്പ് ഉണ്ട്, ഫ്രീ ഉണ്ട്. വയറ് തിക്കി നിറച്ചിട്ടൊന്നല്ല വലിച്ചിരിക്കുന്നത്. ട്വൻറ്റി ഫൈവ് ആണിത്, ഇത് ട്വൻറ്റി ആണ് കേട്ടോ. ട്വൻറ്റി എന്ന് പറയുമ്പോൾ ആ എ സി കിട്ടെടുക്കുന്ന പൈപ്പാണ് ട്വൻറ്റി വരുന്നത്. അതിൽ കൂടെ തന്നെ നമ്മൾ ലീഡും കാര്യങ്ങളൊക്കെ കയറിയിട്ട് ഇങ്ങനെ കയറിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇതെടുത്തു മാത്രം. അപ്പോൾ ഇനി നമ്മൾ DB ഡ്രസ്സ് ചെയ്യുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ഒന്നുകൂടി വീഡിയോ ഒന്നും പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുക കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ടൈൽ ഒട്ടിക്കുകയാണ്. പിന്നെ ഈ ബെഡ്റൂം അതാണ് മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ അതിലാണ് ലാച്ചറിയിലും കാര്യങ്ങളൊക്കെ അതിലും അതേപോലെ ഈ ബെഡ്റൂമിലും ഹാളിലുമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ, Haris.